എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് യാഥാർത്ഥ്യമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിൽ ഈ റോഡിനായി അഞ്ചു കോടിയിലധികം രൂപ വകയിരുത്തിയാണ് ബി എം ബി സി നിലവാരത്തിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി വരുന്നത്. എഴുകുംവയൽ പുന്നക്കവല, ഈറ്റോലിക്കവല, തൂവൽ, പത്തുവളവ്, മഞ്ഞപ്പാറ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ റോഡ്. കുടിയേറ്റ കാലം മുതൽ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന നാട്ടുകാർ നിരന്തര ആവശ്യം ഉന്നയിച്ചിരുന്നു. പഞ്ചായത്തുകളുടെ നാമമാത്രമായ തുക കൊണ്ട് സഞ്ചാരയോഗ്യമാക്കുവാൻ കഴിയാതിരുന്ന റോഡ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകരുടെയും അഭ്യർത്ഥനയെ തുടർന്ന് idukki ജില്ലാ പഞ്ചായത്ത് അംഗം V M Mohanan, Udumbanchola M L A M M മണി, മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരുടെ ശ്രമഫലമായി ബജറ്റിൽ തുക വകയിരുത്തുകയായിരുന്നു. റോഡിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ സഹകരണങ്ങളും പ്രദേശവാസികളും ചെയ്തു കൊടുത്തു. ആറുമാസം കൊണ്ട് റോഡ് പണി ഇപ്പോൾ പൂർത്തീകരിച്ചു വരുന്നു.
വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ കാത്തിരിപ്പായിരുന്നു. ഏകദേശം ഒരു പത്തൊൻപത് വർഷക്കാലമായിട്ട് ഈ റോഡിന് പല പ്രാവശ്യം ചെറിയ ചെറിയ ഫണ്ടുകൾ അനുവദിച്ചെങ്കിലും ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഈ റോഡ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ബഹുമാനപ്പെട്ട മണിയാശാനും നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിന്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എല്ലാവരുടെയും ഇടപെടലും എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രത്യേക ഒരു ഇടപെടലും ഉണ്ടായതുകൊണ്ട് നമ്മുടെ എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെയും കമ്പംമെട്ട് എറണാകുളം സംസ്ഥാന പാതയുടെയും ലിങ്ക് റോഡായി മാറിയ ഈ റോഡ് വ്യാപാര കേന്ദ്രങ്ങളായ അടിമാലിയും കട്ടപ്പനയും തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധപ്പെടുവാനും ഉപകരിക്കുന്നതാണ്. തങ്ങളുടെ ചിരകാല ആവശ്യമായിരുന്ന റോഡ് ഗതാഗത യോഗ്യമായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. News bureau, Kattappana.